SBIയുടെ YONO ആപ്പിൽ എങ്ങനെ ബയോമെട്രിക് ലോഗിൻ എനേബിൾ ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ലോഗിന്റെ എംപിൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ആ മുകൾ വശത്ത് കാണുന്ന മൂന്ന് വരകളുള്ള ഓപ്ഷനിലേക്ക് പോവുക. അവിടെ നമുക്ക് സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അവിടേക്ക് പോവുക. അവിടെ സെറ്റിംഗ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടേക്ക് പോവുക. Enable disable biometric for YONO access എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടേക്ക് പോവുക. മുകൾ വശത്ത് കാണുന്ന enable disable touch ID authentication എന്നുള്ളത് നമ്മൾ എനേബിൾ ചെയ്യുക. അതിനുശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്യുക. സബ്മിറ്റ് ചെയ്യുക. ബയോമെട്രിക് കൺഫേം ചെയ്യുക. അപ്പോഴേക്ക് നമ്മുടെ ഫോണിലേക്കൊരു OTP വരും. അത് നമ്മൾ എന്റർ ചെയ്യുക. സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.